ഒരു ഡയറി മിൽക്കിന് ഒരു ഉമ്മയാണ് കേട്ടാ, മനസ്സിലായ? ഒരു ഡയറി മിൽക്കിന് ഒരു ഉമ്മയാണ്. പക്ഷെ എനിക്ക് കണ്ട ഞാനാണ് പറ്റിക്കപ്പെട്ടത്. എന്റെ ഡയറി മിൽക്ക് അവന് വാങ്ങിയിട്ടതാ ഒറ്റൊന്ന് ഈ ഒരു പൊട്ട് മാത്രം. ഹലോ ഹായ് ഗെയ്സ്, അസ്സലാമു അലൈക്കും, welcome back to my channel. എന്തിന്റെ വിശേഷം? എല്ലാവർക്കും സുഖല്ലേ? അപ്പൊ ഇന്ന് സൺഡേ ആണ് കേട്ടോ. സൺഡേ എന്താണ് സൺഡേ സ്പെഷ്യൽ എന്താ നോക്കാട്ടോ. സ്പെഷ്യൽ എന്ന് പറഞ്ഞാൽ എന്നത്തെയും പോലെ തന്നെയല്ലേ. എന്നിട്ട് മീൻ കൊണ്ടുവരും, അല്ലാണ്ട് ബീഫ്. ഇന്നത്തെ സ്പെഷ്യൽ, എന്റെ സ്പെഷ്യൽ സൺഡേ സ്പെഷ്യൽ ബിരിയാണി വെക്കാനുള്ള ഒരു ഐറ്റം ബീഫ് ബിരിയാണിയാണ് കേട്ടോ, വേറെ ഒന്നുമില്ല. പിന്നെ അപ്പൊ അതിന്റെ തിരക്കിലാണ് കേട്ടോ. ഇന്ന് സൺഡേ സ്പെഷ്യൽ എന്താ? ബിരിയാണിയാണ് കേട്ടാ. അപ്പോ അറിയാലോ, ഇഞ്ചി വെളുത്തുള്ളി, ആ ആ ബിരിയാണി ഉണ്ടാക്കാൻ നീ ഇല്ലല്ലോ കഴിക്കാനേ, നീ ഇല്ലല്ലോ കഴിക്കാനേ. പിന്നെന്താ? ആ ഷൂ വാങ്ങി ഓനെ അടിപൊളിയായിട്ടുണ്ട് കേട്ടാ. അന്നെ മറക്കാനൊന്നും ആവില്ല അന്നെ, നീ എന്റെ പൊന്നല്ലടാ.
അങ്ങനെ അതാ ബിരിയാണി വെക്കുന്ന അന്ന് തന്നെ കറക്റ്റ് നോക്കി ഓളെ ഫോൺ വിളി അങ്ങോട്ട് വന്നിട്ടാ. ഇതാണ് ഞാൻ ഉണ്ടാക്കാത്ത, ഓള് വന്നാലേ ബിരിയാണിയൊക്കെ വെക്കാറുള്ളൂ, അങ്ങനെയാണ് കേട്ടോ. പക്ഷേ സങ്കടമായിട്ടോ ഈ ഒരു ഫോൺ വിളി.
നമ്മൾ ബിരിയാണി ഇതാ സെറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഏതൊരു ദിവസമാണെങ്കിലും ഫുഡിങ് ഉണ്ടാക്കുമ്പോൾ അങ്ങനെ തന്നെയാണ് കേട്ടോ. അപ്പോൾ പിന്നെ നിങ്ങൾ വിശേഷമൊക്കെ എന്താ? മോനെ എണീച്ചിട്ട് മോനക്ക് ഫുഡൊക്കെ കൊടുത്തു. പിന്നെ ഇക്ക അവിടെ ഉണ്ട്. പിന്നെ പിന്നെ ബിരിയാണി ഇങ്ങനെയൊക്കെ തന്നെ. എന്റെ ബിരിയാണീന്റെ റെസിപ്പി നിങ്ങളൊക്കെ എല്ലാവർക്കും ഉണ്ടല്ലോ. ഞാൻ സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ടാണ് കേട്ടോ വെക്കുക. സെപ്പറേറ്റ് പറഞ്ഞാൽ ഒന്നിച്ചിട്ട് കുക്കറിലിട്ടിട്ട് അങ്ങനെയല്ല വെക്കല്ലേ, സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് ഇങ്ങനെ വെക്കാറ്. അപ്പം ഇങ്ങനെയൊക്കെ തന്നെയാണ് കേട്ടോ.
അപ്പോൾ ബിരിയാണി ആകട്ടെ അതുവരെ. അങ്ങനെ ദാ ബിരിയാണി ഞാൻ ദമ്മിടാണ് കേട്ടോ. ദമ്മിടാണ്. 1 കിലോ ആണെങ്കിലും അര കിലോ ആണെങ്കിലും കുക്കർ ബിരിയാണി ഇക്കാക്ക് ഇഷ്ടമല്ല. പക്ഷേ ഇത് ഈ ബിരിയാണിക്ക് മാറ്റം, കളർ മാറ്റം കണ്ടോ? ആ കളർ മാറ്റം ഒരു സംഭവം ഉണ്ടായിട്ടോ. ഗരം മസാല എന്ന് പറഞ്ഞിട്ട് ഇക്ക ബിരിയാണി മസാല കൊടുത്തിട്ട് ആദ്യം ഞാൻ ബിരിയാണി മസാല ഇട്ടതാണ്, പിന്നെ ഗരം മസാലയും കൂടി ഉണ്ട് ചേർന്നപ്പോൾ ബിരിയാണിന്റെ കളറാണ് വ്യത്യാസമായി. പക്ഷെ ടേസ്റ്റ് നന്നായിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഒരു ഫാൾട്ട് പറ്റിട്ടോ. അങ്ങനെ ഇക്ക കൊണ്ടുവന്നതാ അവിടെ വെച്ചിട്ടാ ഗരം മസാല ഉണ്ടായിരുന്നില്ല മേലെ ഇങ്ങനെ തൂവാനേ. അപ്പോൾ അങ്ങനെ ദാ ബിരിയാണി ദമ്മിട്ട് സെറ്റായിട്ടോ. അടിപൊളി ബിരിയാണിയാണ്. അപ്പം ഓരോ ദിവസം ഇങ്ങനെയൊക്കെ തന്നെയാണ് കേട്ടോ. ഞാൻ ബിരിയാണി വെക്കൂല കേട്ടോ, കാരണം മോള് ഫോൺ വിളിച്ചാൽ എനിക്ക് സങ്കടമായി. കാരണം ഓളുണ്ടാകുമ്പോഴും മോള് വന്നാലും ഞങ്ങൾ വെക്കാറുള്ളൂ. അത് സാറില്ല. അപ്പം അങ്ങനെയൊക്കെയാണ് കേട്ടാ.
അങ്ങനെ നമ്മൾ ബിരിയാണി സെറ്റായിട്ട് 1 മണി 1:30 ആകുമ്പോഴേക്കും ബിരിയാണി സെറ്റായി. എല്ലാവരും ബിരിയാണി ഭയങ്കര റിസ്ക് ആയൊരു വിഷയമാണ് ബിരിയാണി. ബിരിയാണി ഒരു റിസ്ക് ഉള്ള കേട്ടോ. പെട്ടെന്ന് വളരെ നമുക്ക് എല്ലാം ഉള്ളിയൊക്കെ തൊലിച്ച് വെച്ചാൽ അരമണിക്കൂർ കൊണ്ട് എല്ലാം സെറ്റാവും കേട്ടോ. അപ്പോൾ നമുക്കിത് ദമ്മിട്ടിക്കണം കേട്ടോ. ഇനി ദമ്മിട്ടിട്ട് കുറച്ച് നേരം സ്ലിം കുറച്ച് കൂട്ടി വെച്ചിട്ട് പിന്നെ കുറച്ച് നേരം സ്ലിമ്മിൽ വെക്കും കേട്ടോ. സ്ലിമ്മിലൊരു 10 മിനിറ്റ് വെച്ചിട്ട് അത് പിന്നെ നോക്കട്ടെ. അതുവരേക്കും ഞാൻ ഇവിടെ കുറച്ച് പണിയുണ്ട്.
അങ്ങനെ ദാ സെപ്പറേറ്റ് സ്വത്തിന് നെയ്ച്ചോറൊക്കെ സെപ്പറേറ്റ് മേലോടുള്ളത് നെയ്ച്ചോറാക്കിയിട്ട് സെപ്പറേറ്റ് ചെമ്പട്ടിക്ക് അങ്ങോട്ട് മാറ്റി എരിവില്ലാത്ത അങ്ങനെ ബിരിയാണിയൊക്കെ കുത്തി ഇളക്കി അതിനെ അങ്ങോട്ട് കുഴച്ച് ഞാനങ്ങോട്ട് പ്ലേറ്റിലോട്ട് അങ്ങോട്ട് എടുത്തു. മോള് വിളിച്ച സങ്കടമൊക്കെ മനസ്സിന്റെ ഉള്ളിലുണ്ട്. എന്നാലും ബിരിയാണിയല്ലേ കഴിക്കാതിരിക്കണേ, വെച്ചതല്ലേ കഴിക്കട്ടെ കേട്ടോ. അപ്പോൾ മോൾക്ക് അവിടെ പോയിട്ട് ഉണ്ടാക്കാല്ലേ എന്നുമില്ലാത്ത ഓള് ഇന്ന് അങ്ങോട്ട് ഫോൺ വിളിച്ച് ഞാനില്ലാതെ ബിരിയാണി കഴിക്കല്ലേ എന്ന്. അപ്പം ഞാനിത് അവിടെ നിന്ന് പോയിരുന്ന് കഴിക്കട്ടെ. അതൊരു വല്ലാത്തൊരു സങ്കടം ഉണ്ട്. എന്നാലും ഞാൻ പോയി കഴിക്കട്ടെ കേട്ടോ.
തന്നെ കണ്ട അവന് ഭയങ്കര വാശിയെന്ന്. സൺഡേ സ്പെഷ്യൽ എന്താ പൊന്നെ? ഡയറി മിൽക്ക്. അമ്മക്കൊന്ന് താടാ, അമ്മക്കൊന്ന് താടാ. വലിപ്പം നോക്കാണ് കേട്ടോ ഗൈസ്. ഇവന് വലിപ്പം നോക്കാണ്, ഡയറി മിൽക്കിന്റെ വലിപ്പം നോക്കാണ് കേട്ടോ. ഇവന് ആള് കൊള്ളാവോ? ഇവന് ഡയറി മിൽക്കിന്റെ വലിപ്പം നോക്കാണ് കേട്ടോ. എന്നിട്ടാണ് എനിക്ക് തരുന്നത്. കാട്ടുമ്മച്ചിക്ക്, ഉമ്മച്ചിക്കൊന്നും ഇത് ഉമ്മച്ചിക്ക്, ഉമ്മച്ചിക്ക് ഒന്ന് താടാ. അപ്പൊ ഉമ്മാക്കൊന്ന് താ, ഒന്നങ്ങനെ താ. അമ്മാക്കൊന്നും അനക്കൊന്നും തന്നിട്ടുള്ളത്.
അങ്ങനെ പറ്റില്ല. അപ്പൊ നീ
എന്താ ഇമ്മാക്കൊന്ന് എനിക്കൊന്ന്. ഹലോ ഗൈസ്, ഇവൻ എന്നെ പറ്റിച്ചു കണ്ട. ഓന് 2 ഡയറി മിൽക്ക് ഒന്ന് എനിക്ക് വാങ്ങിയിട്ട് ഒന്ന് ഇതാ എനിക്കുള്ളത്. അതൊന്നും ഉമ്മച്ചിക്കും ഒന്ന് അണക്കുവാണ് ഉമ്മച്ചി വാങ്ങി തന്നിട്ടുള്ളത്.
ഇതാണ് ഇവിടെ പ്രശ്നം. അപ്പൊ എനിക്കുള്ളത് സെപ്പറേറ്റ് ആയിട്ട് വെക്കണ്ടേ? നിങ്ങളോട് എനിക്കുള്ളത് സെപ്പറേറ്റ് വെക്കണ്ടേ?
അവന് കൊടുക്കടാ. ഏ?
ഇക്കാര്യങ്ങൾ ആരും കണ്ടിട്ടില്ലല്ലോ. ഇതാണ് ഇക്ക, ഇതാണ് എന്റെ ഇക്ക. ഇക്ക
അതല്ല, ഇതില്ലേ ഐസ്ക്രീം ഉണ്ടാക്കാൻ, ഇതില്ലേ തിന്നാന്.
ഇതാണ് ഇട്ടാ. ഒരു ഡയറി മിൽക്കിന് ഒരു ഉമ്മയാണ് കേട്ടാ, മനസ്സിലായ? ഒരു ഡയറി മിൽക്കിന് ഒരു ഉമ്മയാണ്. പക്ഷെ എനിക്ക് കണ്ട ഞാനാണ് പറ്റിക്കപ്പെട്ടത്. എന്റെ ഡയറി മിൽക്ക് അവന് വാങ്ങിയിട്ട് അതാ ഒറ്റൊന്ന് ഈ ഒരു പൊട്ട് മാത്രം. വളരെ കഷ്ടല്ലേ?
എന്തിനാറിയോ?
എന്തിനായാലും
ഞാനതിലെന്ത് വാങ്ങി? ഞാനാ
രണ്ട് വാങ്ങിയാല് എന്നോ ഒന്ന് എനിക്കല്ലേ?
അല്ല. എന്തിനാ?
അപ്പം അത്രയൊക്കെയുള്ളൂ guys. Thank you for watching. Bye.